ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിനോ, വിനോ ഇടുക്കി വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നും ഒപ്പം വന്നിരിക്കുന്ന സ്ഥലമേ വാഗമണ്ണ് തന്നെയാണ് കേട്ടോ. വാഗമണിൻ്റെ ഈ മൊട്ടക്കുന്നിൻ്റെയൊക്കെ ഒരു അടുത്തായിട്ടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കുറച്ച് നാളായി നമ്മൾ ഈ വഴിക്കൊക്കെ വന്നിട്ട് ഈ പച്ചപ്പുള്ള മൊട്ടക്കുന്നൊക്കെ ഒന്ന് കണ്ടിട്ട്, മഴ പെയ്ത് നല്ലോണം ഭൂമിയെല്ലാം തണുത്ത് നല്ല പച്ച മൊട്ടക്കുന്നായിട്ടിങ്ങനെ ഇവിടുത്തെ മൊട്ടക്കുന്നുകളൊക്കെ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗിയുള്ള കുറച്ച് കാഴ്ചകളൊന്ന് കാണണം വരാമെന്ന് ഞാൻ കുറച്ച് നാളായിട്ട് ആലോചിക്കുന്നു. അപ്പോൾ പിന്നെ ഇടയ്ക്ക് ഞാൻ വരാതിരുന്നത് എന്നാന്ന് വെച്ചാൽ ഈ കണ്ട കാഴ്ചകൾ തന്നെയാണ് വീണ്ടും കാണുന്നത് കാണുന്നത് എന്നുള്ളൊരു പരാതിയൊക്കെ ഉള്ളതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ വരാത്ത കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ ഇന്ന് ഇങ്ങോട്ട് പോകുന്നേ. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്കൊന്ന് പോയി നോക്കാം. നമ്മൾ അപ്പുറത്തുനിന്ന് മറവിൽ കണ്ട ആ പള്ളിയുണ്ടോ, ആ പള്ളിയും അതിനോട് ചേർന്ന് രണ്ട് മൂന്ന് റിസോർട്ടുകളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ പള്ളിക്കിലേക്ക് താഴേക്കൊന്ന് പോകാൻ വല്ല വഴിയുണ്ടോ എന്ന് അപ്പുറത്തോടെ ഒന്ന് നോക്കണം. അങ്ങനെ നമ്മൾ വാഗമണ്ണിൽ നിന്നും കാഞ്ഞാറ, തൊടുപുഴ, പുള്ളിക്കാനം, ഉളുപ്പൂണിയൊക്കെ പോകുന്ന വഴിക്ക് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുവാണേ. ഇന്നേതായാലും മഴയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. മനോഹരമായ തേയിലത്തോട്ടങ്ങളും നല്ല ഭംഗിയുള്ള റോഡും. വഴിയിലാണ് കാറൊക്കെ ആക്സിഡൻ്റ് ആയി കിടക്കുന്നത്, സ്പീഡ് കൂടിയിട്ടല്ലേ. ഈ റോഡൊക്കെ എത്ര ഭംഗിയായിട്ടാണ് നോക്കിയോടെ. പക്ഷേ ഈ റോഡ് ഫുള്ളായിട്ടില്ല കേട്ടോ. ഇവിടെ പുള്ളിക്കാനത്തിൻ്റെ കുറച്ച് വരെ ഉള്ളൂ ഈ നല്ല ഭംഗിയുള്ള റോഡ്. ഇപ്പം നമ്മൾ ഈ ചോറ്റുപാറ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്ക് എത്തിയേ. ഇവിടുന്നാണ് നമ്മൾ ഉളുപ്പൂണിക്കൊക്കെ തിരിഞ്ഞു പോകുന്നത്. ചോറ്റുപാറ ജംഗ്ഷൻ.
ഇവിടെയും നമുക്ക് റിസോർട്ടൊക്കെ കാണാം, പക്ഷേ ഇവിടെ ആളൊന്നും കാണുന്നില്ല കേട്ടോ. ഈ വഴിക്ക് പോയാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മൂലമറ്റം തൊടുപുഴയ്ക്കൊക്കെ പോകാം കേട്ടോ. പക്ഷേ ഇവിടുന്ന് അങ്ങനെ വണ്ടി കൊണ്ടൊന്നും പോകത്തില്ല. ഇതിൻ്റെ അപ്പുറത്ത് കുറേ കാഴ്ചകളുണ്ട്. കവന്ത എന്ന് പറഞ്ഞ സ്ഥലം, അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാൻ വേണ്ടി നമ്മൾ വന്നതാണേ. അപ്പം നമുക്ക് മുന്നോട്ട് പോയി ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇത് നമ്മൾ Vagamon ulupooni ആ ഒരു മേഖല എന്നൊക്കെ വരുന്ന വഴിയാണേ. ഇവിടെ എല്ലാം ഉറവച്ചാലൊക്കെയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടം വരെയൊക്കെ ടാറിങ് ഉള്ളൂ കേട്ടോ. ടാറിങ് ഇവിടം കൊണ്ട് തീരുവാണ്. നമ്മൾ നമ്മുടെ സാരഥി ഇവിടെ വെച്ചേക്കുവാണ്. ഇവിടെ ഒരു വലിയ പാറമടയൊക്കെ കേട്ടോ. നേരത്തെ പാറമടയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പാറമടയൊന്നുമില്ല. ഈ കാണുന്ന ഒരു ഓഫ് റോഡാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. മുകളിൽ നിന്നൊരു ഉറവച്ചാലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പം ഇത്രയും നേരം മഴയുടെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ കുറച്ച് മഴയുടെ പ്രശ്നങ്ങളൊക്കെ കാണുന്ന പോലെ തോന്നുന്നു. അപ്പോൾ ഈ പ്രകൃതിദത്തമായ ഈ മനോഹരമായ ഈ വഴിക്കൂടെ നമുക്ക് പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവരാം. ഇങ്ങനെയുള്ള വഴിക്ക് ഓട്ടോറിക്ഷയൊക്കെ ഓടും കേട്ടോ. കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ടൊക്കെ നോക്കിയേ, നല്ല അടിപൊളി പച്ചപ്പായിരുന്നു മൊട്ടക്കുന്ന്. നമ്മൾ അപ്പുറത്തുനിന്ന് കയറി വരുവാണെങ്കിൽ അങ്ങനെ അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ വരാവേ. മനോഹരമായ കാഴ്ച. അതിലെ നൈസായിട്ട് മഞ്ഞാണോ മഴയാണോ ഇങ്ങനെ ഓടി വരുന്നുണ്ട്. ബൈക്ക് റൈഡേഴ്സ് വണ്ടി ഒരു ബാലൻസിൽ അങ്ങനെ പോവാണേ. വേണ്ട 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 വേണ്ട, എന്നെ വിഷ് ചെയ്തോ വീണാലേ ഇപ്പം. അടുത്തൊരു വണ്ടി വരുന്നുണ്ടോ? ഈ ഉരുളങ്കല്ലായോണ്ട് ചില വണ്ടി കയറ്റിക്കൊണ്ട് വരാൻ ഇച്ചിരി പാടാണ്. അവിടുന്ന് ഇങ്ങോട്ട് മഞ്ഞ് കയറി വരുന്നുണ്ടോ? അതുപോലെ തന്നെ ഇത് ഈ മലഞ്ചെരുവ് നോക്കി എന്തൊരു ഭംഗിയാണ് കാണാൻ. നമുക്ക് മെല്ലെ ഓടിച്ച് നോക്കാം. ഇവിടെ ഒരു ഗേറ്റൊക്കെ കാണാം കേട്ടോ. മുകളിൽ റിസോർട്ടായിരിക്കും മിക്കവാറും. അതോ അവിടെ കുറച്ച് തേയില ചെടികളൊക്കെ ഉണ്ട്. അങ്ങോട്ടുള്ള വഴിയാണോന്ന് അറിയില്ല. നമ്മൾ കയറി വന്ന വഴിയുണ്ടോ?
നമുക്കിവിടെ നിന്ന് ഈ മൊട്ടക്കുന്നുകളുടെ ഭംഗിയൊന്ന് ആസ്വദിക്കാം. കണ്ടോ, എന്തൊരു ഭംഗിയല്ലേ, ഇത്ര മനോഹരമാണല്ലേ. ഇത് കണ്ടോ, ഇവിടെ ഈ മല ഇങ്ങനെ ഇടിച്ചിട്ട് റോഡുണ്ടാക്കിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് താഴെ നിന്നുള്ള വഴിയാണ്, നമ്മൾ മൂലമറ്റം ആശ്രമത്തിൽ നിന്ന് കയറി വരുന്ന വഴിയാണ്. പക്ഷേ ഈ വഴിയൊരു ഇപ്പോഴത്ര ഓക്കെ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫോർ വീൽ വാഹനങ്ങളൊക്കെ ആണെങ്കിൽ ഈ സൈഡ് കയറി പോരും. അല്ലെങ്കിൽ നമുക്ക് ഇതാ ഇവിടെ നിൽക്കുന്നത് അങ്ങോട്ട് കുറേ കാഴ്ചകളൊക്കെ കാണാവേ. ഇതുണ്ടോ, ഇവിടെ നിന്ന് താഴോട്ട് നോക്കി ആ കാണുന്ന റോഡുകളുണ്ട്, അതിലെയാണ് ഇങ്ങോട്ട് കയറി വരുന്നത് കേട്ടോ. നമ്മൾ മൂലമറ്റം ആശ്രമം പടിയിൽ നിന്ന് കയറി വരുന്ന വഴിയാണ്. അവിടുന്ന് കുറച്ച് താഴോട്ട് പോയാൽ മൂലമറ്റം ആശ്രമം പടി എത്തും കേട്ടോ. ഏതാണ്ടൊരു മൂന്ന് നാല് കിലോമീറ്റർ പോകാനേ ഉള്ളേ. മഞ്ഞൊക്കെ കയറി വന്ന് നല്ല അടിപൊളി കാഴ്ചകൾ കാണാം. കുറച്ചൊന്ന് താഴെ പോയിട്ട് വരാവേ. ഇതിലെ വാഹനങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്ന കേട്ടോ. നമ്മുടെ സ്കൂട്ടർ അപ്പുറത്തിരിക്കുക, അല്ലായിരുന്നെങ്കിൽ നമുക്ക് ഇതിലെ താഴോട്ടിറങ്ങി പോയായിരുന്നു. ഞാൻ ആദ്യം പ്ലാൻ ചെയ്തത് മൂലമറ്റത്ത് ആശ്രമം പടിയിൽ വണ്ടി വെച്ചിട്ട് ഇങ്ങോട്ട് കയറി വരാമെന്നായിരുന്നു. പക്ഷെ അത് നമുക്ക് വഴിദൂരം കൂടുതലാണേ. അതിന് എളുപ്പം നമ്മൾ ഇവിടെ വണ്ടി വെച്ചിട്ട് ഇങ്ങനെ വന്ന് ഇവിടെ കണ്ടിട്ട് പോകുന്നതല്ലേ. ഇല്ല, ഒരു കെട്ട് വിറക് ഇവിടെ ഇരിക്കുന്നു. ഇവിടെ ആരോ പെറുക്കി കെട്ടി വെച്ചിട്ട് പോയാ കേട്ടോ. വിറകല്ല, ഈറ്റക്കമ്പാ അല്ലേ? ആ, എന്ത് ഉപയോഗത്തിനാണ് അറിയില്ല. ഇതാണ് ആ താഴോട്ടുള്ള വഴി. ഇതിലെയാണ് ബീബ്രോ സ്റ്റോറിയും നമ്മുടെ അനൂപും കൂടെ കയറി വന്നത്. ഇവിടെ ചില സ്ഥലത്ത് ഇതാ ഈ കാണുന്നിടത്ത് കല്ലിച്ചിരി പ്രശ്നമാണ്. ഇവിടെ വരുമ്പോൾ വണ്ടിയൊക്കെ അടി തട്ടാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ കണ്ടോ പാറ ഇങ്ങനെ വല്ലാഴികയായിട്ട്. ഓ, അങ്ങോട്ടൊക്കെ നോക്കിയേ, പിന്നെ കിടിലം കാഴ്ച നോക്കിയേ. നല്ല കാലാവസ്ഥ തെളിഞ്ഞു നിൽക്കുവാണെങ്കിൽ നമുക്ക് മൂലമറ്റത്ത് അങ്ങോട്ട് തൊടുപുഴ ഭാഗത്തൊക്കെ കുറേ കാഴ്ചകൾ കാണാവേ. ഇത് ആ കാണുന്നത് എനിക്ക് തോന്നുന്നു ഇത് ഉപ്പൂന്ന് ഭാഗമാണെന്ന് തോന്നുന്നു. അങ്ങനെ ആ മഞ്ഞ് കയറി കിടക്കുന്ന ആ ഒരു സൈഡ് അങ്ങനെ. എന്തായാലും ഇവിടെ നല്ല മാരകമായ വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മളെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്ന പോലെയല്ല, അങ്ങോട്ട് കയറി പോകുമ്പോൾ ആ ഒരു തിട്ടൊക്കെ കണ്ടോ. ഇവിടെ ശരിക്കും ഒരു മലയായിരുന്നു. ഈ മല ഇടിച്ച് റോഡാക്കിയത്. ഈ റോഡ് ശരിക്കും പറഞ്ഞാൽ മൂലമറ്റമായിട്ട് ബന്ധിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കോട്ടമലയ്ക്കൊക്കെ പോകാനുള്ളൊരു എളുപ്പ വഴിയായിരിക്കുമേ. എല്ലാം മഞ്ഞിങ്ങനെ ഓടി ഓടി കയറിക്കൊണ്ടിരിക്കുക. കവന്തയിലെ കാഴ്ചകൾ.
ഇവിടെ നിന്ന് ഇങ്ങനെയുള്ളൊരു വ്യൂ ഉണ്ടോ? രണ്ട് മലകളിങ്ങനെ ഇടിച്ച് അപ്പുറത്തെ മലയിലോട്ടുള്ള അവിടെ കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ട്. ഈ പുൽമേട്ടി കൂടെ കുറച്ചൊന്ന് കയറി. എൻ്റെ മോനെ, ഇതിലെ ജീപ്പ് കയറുന്നതാണോ? എന്തോ സാധനം മുകളിലോട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. അയ്യോ, അത് കണ്ടോ, ബൈക്ക് വരുന്ന വരവ് കണ്ടോ? ഇതിലെവിടെ ബൈക്ക് വരുന്നത്? ഇവരാണ് മുകളിലോട്ട് കയറി പോയല്ലേ. സമ്മതിക്കണം, അവരെ ഫുൾ സെറ്റപ്പിലാണ് കേട്ടോ. ഇത് അടുത്ത ഒരെണ്ണം കൂടെ ഇറങ്ങി വരുന്നു.
Hi.
Hi, എവിടെ പോയി? മണ്ടേ പോയോ?
Time आएगा Chennai.
Chennai.
Chennai already morning full spot off finish.
Okay okay ആ okay okay.
Your name?
YouTube channel Vino, Vino Idukki vlogs.
Your name? Okay, okay, I am Jaddu.
ആ ഓ, അവർക്ക് അതൊരു ഭയങ്കര ഇതാട്ടോ. ഇത് അങ്ങോട്ട് കയറ്റിയത് കണ്ടില്ലല്ലോ. ഇതിലെ ജീപ്പ് പോകുന്നുണ്ട്, ബൈക്കും പോകുന്നുണ്ട്. ഇവന്മാരുടെ ധൈര്യം ഭയങ്കര കേട്ടോ. എൻ്റെ അമ്മച്ചോ. ഇവിടെ നമുക്കിവിടുത്തെ പ്രകൃതി ഭംഗി ഒന്ന് ആസ്വദിക്കാം. എന്താ പച്ചപ്പാർന്ന ഒരു പട്ടുവിരിച്ച പോലെ. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഇടുക്കി ജലാശയമൊക്കെ കാണാവുന്നതാണ്. അത് ഈ മലയുടെ മണ്ടക്കരയിലേ പറ്റുള്ളൂ. ഇതുകൊണ്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മുകളിലോട്ട്. ഇവിടെ അങ്ങനെ മൃഗങ്ങളുടെ ശല്യമൊന്നുമില്ല കേട്ടോ. ഈ വണ്ടിയെല്ലാം അതിലേ കയറിയിട്ട് വന്നാന്ന് തോന്നുന്നു. കയറിയിട്ട് വന്നാണോ കയറാണല്ലോ? കയറിയിട്ട് വന്നാണോ?
ഇല്ല, കേറാൻ തുടങ്ങാൻ പോകണം.
തുടങ്ങുന്നേ ഉള്ളൂ. അത് ശരി, എന്നാൽ കുറച്ച് എടുത്തേക്കാം. പക്ഷെ അങ്ങ് ദൂരെ കിട്ടില്ല, അവിടെ ചെന്നാൽ കിട്ടൂലേ?
അങ്ങോട്ട് പൊക്കെ ഞങ്ങൾ അവിടെ ചെന്നാൽ ആ നല്ല അത്യാവശ്യം കണ്ടന്റ് കിട്ടും.
നിങ്ങളെവിടുന്നാ?
ഞങ്ങൾ പല പല സ്ഥലങ്ങളിൽ, ട്രിവാൻഡ്രം.
പല പല സ്ഥലത്തുനിന്നല്ലേ? ആ ആ ഇതിനൊക്കെ ടയർ കണ്ടോ? ഇതുപോലത്തെ ടയർ വെച്ച് ഇവർ കയറുന്നു കേട്ടോ.
കുപ്പിയും ഗ്ലാസ്സൊക്കെ നോക്കി.
ഇത് കണ്ടോ, ബൈക്ക് റൈഡേഴ്സ് പോയിട്ട് ഈ വഴി ഇങ്ങനെ ശാലായി കിടക്കുവാണേ. ഓ, മുകളിൽ കയറ്റുന്നുണ്ടോ വണ്ടി? ആണ്ടെ, നമുക്ക് സൂമിങ്ങില്ല. ഇതിലേ ഇങ്ങനെ കയറിയാൽ ആ മൊട്ടക്കുന്നിൻ്റെ മണ്ട ചെല്ലും കേട്ടോ. ഇതിലിങ്ങനെ വണ്ടി ഓടിച്ച് തന്നെ ഒരു വഴിയാക്കിയിട്ടിരിക്കുന്നു. ഓ, അവർ സമ്മതിക്കല്ല, അവരതിനെ മണ്ട കയറാൻ വേണ്ടിയുള്ള പരിപാടി. പക്ഷെ അത് ഇച്ചിരി ടാസ്ക് പരിപാടി കേട്ടോ.
അങ്ങോട്ട് നോക്കിയേ, മഞ്ഞ് കയറി വരുന്നുണ്ടോ? മഞ്ഞിപ്പോൾ ഇവിടെ മൊത്തം വന്ന് മൂടുവേ. അവരുടെ ബൈക്കിൻ്റെ സൗണ്ടേ. അവിടെ കണ്ടോ ഒരു ഡാമിൻ്റെ വ്യൂ നമുക്ക് കാണാവേ. ഇടുക്കിയാണോ മലങ്കരയാണോ? അതിലേതോ ആയിരിക്കും, മിക്കവാറും ഇടുക്കിയായിരിക്കും അങ്ങനെ വന്നിട്ടേ. അതോ മലങ്കരയാണോ? അറിയാവുന്നവരൊന്ന് പറയണേ. ഇവർ ഇതിലെല്ലാം കയറിപ്പോയി കേട്ടോ. മുകളിൽ നല്ല കുത്ത് കയറ്റമാണേ. മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ ഒഴുകി ഇവിടെ കിടക്കാൻ നോക്കി. ഓ
ടയർ ഇറങ്ങുന്നുണ്ടല്ലോ.
അതാ ഞാൻ പറഞ്ഞത്, താഴോട്ടത് പോരുത്.
ഗിയറിലല്ലേ വണ്ടി?
നല്ല സൂപ്പറായിട്ട് മഞ്ഞ് വരുന്നുണ്ട്. ഒരു കയറ്റം കയറി മടുത്തു കേട്ടോ. ഒരു വണ്ടി കയറുന്ന കാര്യം ആലോചിച്ച് നടന്നിട്ടേ കയറാൻ പറ്റില്ല. അങ്ങനെ അവർ തോറ്റു കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് വണ്ടി കയറ്റാനുള്ള ശ്രമത്തിലാണ്. അവരെ സമ്മതിക്കണം കേട്ടോ. അവർ വണ്ടി കയറ്റിയിട്ടേ ഉള്ളെന്ന് പറഞ്ഞ് അവിടെ കിടന്ന് മല്ല് പിടിക്കുക. എൻ്റെ പൊന്നോ, ഇവിടെ മല്ല് പിടിക്കണേ ചില പണി തന്നെയാണ്, ഒരു രക്ഷയില്ല. കയറ്റം കയറിയിട്ട് നമുക്ക് കയറാൻ പറ്റില്ല. എന്നാൽ പിന്നെ അവരുടെ കാര്യം പറയാനുണ്ടോ? അമ്പട ന്യായം കയറ്റം. മുകളിൽ കയറി വല്ലതും കാണാനുണ്ടോ? മുകളിലും ബൈക്കുണ്ടോ? അങ്ങനെ കയറി വന്നപ്പോൾ ഇതാ ഇവിടെ എന്താ പൊന്നോടാ, ഈ ഓഫ് റോഡ് ജീപ്പൊക്കെ തിരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഇങ്ങനെ വട്ടം അടിക്കും. അങ്ങോട്ട് ജീപ്പ് പോയിട്ടുണ്ട്, ജീപ്പ് വരുന്ന കാണാം. ഞാൻ മടുത്തു പോയി കയറ്റം കയറിയിട്ടേ. അത് കണ്ടോ ഒരു ജീപ്പ് വരുന്ന മരം, ചെളിയൊക്കെ തള്ളി നല്ല കുട്ടപ്പനായിട്ട്. കവന്തയിലെ ഓഫ് റോഡ് ജീപ്പുകൾ. ആ ജീപ്പ് ഇപ്പോൾ ഇവിടെ ഇട്ടിങ്ങനെ ഞാനൊന്ന് വട്ടം ചുറ്റിക്കാൻ പറഞ്ഞാൽ അവർ വട്ടം ചുറ്റിച്ചില്ല. ആ ജീപ്പുകളൊക്കെ അതിലേ അങ്ങനെ പോയിട്ട് ഇത് കണ്ടോ ആ കാണുന്ന ഭാഗത്തേക്ക് ചെല്ലുവേ. അതിൻ്റെ മുകളിൽ കയറിയിട്ട് അതിലേ വട്ടം കറങ്ങി അവർ ഇങ്ങനെ ഇറങ്ങിപ്പോരും. മഞ്ഞ് കയറി വന്നാലും പുറത്തുള്ള കാഴ്ചകൾ ക്ലിയർ ആവുന്നില്ലേ? ആ ബൈക്കുകാർ കയറി എത്തിയോ നോക്കട്ടെ. കുറേ നേരമായിട്ട് അവർ മല്ല് പിടിച്ചുകൊണ്ടിരിക്കുക.
ഇതിപ്പോൾ ഇതിലെ നമ്മൾ ഒത്തിരി താഴോട്ട് പോകുന്നില്ല, കുറച്ച്. ഓ, അവരുടെ ബൈക്ക് കയറ്റം പിള്ളേരെ സമ്മതിക്കണം കേട്ടോ. അവരുടെ ആ ഒരു ചങ്കൂറ്റം ഭയങ്കര തന്നെ. നല്ല ഭംഗിയില്ലേ ഇതിപ്പോൾ ഇങ്ങനെ കാണാൻ? ചുറ്റൂടിയിട്ട് നല്ല പച്ചപ്പും നടുക്കൂടി റോഡും. തോട്ടപ്പുഴ കാണും മിക്കവാറും. താഴെ ഇറങ്ങി ചെന്ന് കഴിയുമ്പോൾ കാലേ നോക്കുമ്പോൾ കാണാം. അന്നേരം ആരോ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു തോട്ടപ്പുഴുവിനെ കാണണമെന്ന്. കാണിച്ചു തരാം കേട്ടോ. അവിടെ ദൂരെ ഒരു വെള്ളച്ചാട്ടം കാണാവേ, പക്ഷെ മഞ്ഞ് കാരണം ശരിക്കും കാണത്തില്ല. നമുക്കിങ്ങനെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ മഞ്ഞ് ഓടി ഓടി കയറുന്നുണ്ടോ. അതൊരു നല്ല കാഴ്ച കേട്ടോ, കിട്ടില്ല കാഴ്ച. ഇപ്പം സത്യം പറഞ്ഞാൽ ഇച്ചിരി വെള്ളം കുടിക്കാൻ തോന്നുന്നു. വെള്ളം നമ്മൾ കൊണ്ടുവന്നില്ല. എങ്ങനെയുണ്ട് നമ്മുടെ ഈ കവന്തയിലെ പുൽമേടുകളും ഓഫ് റോഡും പരിപാടികളൊക്കെ? ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടില്ല, അതിപ്പോൾ ഒരു മൂന്നാല് വർഷം മുമ്പായിരുന്നേ. നമ്മുടെ ഹൃദയരാഗത്തിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കിങ്ങോട്ട് വരണമെന്ന് തോന്നി, അങ്ങനെ ഞാൻ ഒന്ന് വന്നായിരുന്നേ. ഇതിപ്പോൾ അനൂപിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇങ്ങോട്ടൊന്ന് വരണമെന്ന്. അങ്ങനെ ഇന്ന് ഇങ്ങോട്ടും കയറി വന്നു. ഇച്ചിരൂടെ കാഴ്ചകളുണ്ട്, അതൊക്കെ കണ്ടിട്ട് പോകാട്ടോ. ആ കാണുന്ന വഴിയുണ്ടല്ലോ, അതിലേ പോയാൽ നമുക്ക് മൂലമറ്റം കെ എസ് ഇ ബിയുടെ അങ്ങോട്ട് പോയി ഇറങ്ങാവുന്ന വഴിയാണ്. അതിൻ്റെ അടിമാറ്റ് കൂടെ ഒരു റോഡുണ്ട്, പക്ഷേ അപ്പടി ഇടിഞ്ഞു പൊളിഞ്ഞ് ഇറങ്ങുന്ന കാട്ടുവഴിയാണ്. അതിൻ്റെ മേളുവശത്താണ് ജീപ്പൊക്കെ കയറി ഇങ്ങനെ മല കൂടെ കയറി ഇറങ്ങുന്ന ആ ഒരു ഭാഗമൊക്കെ കാണുന്നത്. അതിൽ രണ്ട് പിള്ളേരൊക്കെ കയറി വരുന്നുണ്ട്. ഇവിടെ കണ്ടോ ഇളം കാറ്റും മഞ്ഞും. മുകളിൽ കാറ്റുണ്ട്, താഴോട്ട് അധികം കാറ്റില്ലെന്ന് തോന്നുന്നു. മഞ്ഞ് കയറി വരുന്ന നോക്കി. നമ്മൾ കയറി പോകുന്നിടത്തുനിന്ന് ആ പിള്ളേർ പത്തൊമ്പത് മീറ്ററും കൂടെ മുകളിലോട്ട് വണ്ടി കയറ്റി കേട്ടോ. അവർ ഭയങ്കര എഫക്റ്റ് എടുക്കുന്നത് ഒന്ന് കയറ്റിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടേ, അവരുടെ ഒരു ആഗ്രഹം കേട്ടോ. അയ്യോ, അവർ മടുത്തു.
ആ, അവർ വിജയിച്ചു. താഴേന്ന് വണ്ടി ഇവിടം വരെ കയറ്റി. എവിടുന്നാ വരുന്നേ?
കൊല്ലം
കൊല്ലം. എങ്ങനെയുണ്ട്?
എക്സ്ട്രീം ലെവലാ.
ആണല്ലേ? ഇതിന് മുമ്പ് വേറെ എവിടെയെങ്കിലൊക്കെ ഇതുപോലെ പോയിട്ടുണ്ടോ?
ഉളുപ്പ്. ആ, ഞങ്ങള് സ്ഥിരം ഓഫ് റോഡ് ചെയ്യുന്നവരാ.
ആണല്ലേ? ഇവിടെ വന്നിട്ട് മടുത്തു.
മടുത്തെന്നല്ല, ഉളുപ്പുന്നിയില് ഈ ഒരു ട്രാക്ക് വലിയൊരു രസമില്ല.
ആ, വലിയ രസമില്ല.
കുറച്ചുകൂടെ ഒന്ന് ഒന്ന് മാറ്റി പിടിച്ചതാ.
ലെവലാക്കും കുറച്ചല്ലേ, മാറ്റി പിടിച്ചാലേ.
ആ, ഒരു മല മൊത്തം ഇങ്ങ് കയറി വന്നു.
ആ, ഒരു മല മൊത്തം കയറിയല്ലേ. ഇനിയിപ്പോൾ എങ്ങോട്ടാ പോണേ?
ഇനിയിപ്പം നേരെ നാട്ടിലോട്ട് തന്നെ.
ഈ വഴിക്ക്?
അല്ല, ഇതുവഴി തിരിച്ചിറക്കും.
ആ, അതിലേ ഇറങ്ങിപ്പോ അല്ലേ? അതെങ്ങോട്ടാ? മൂലമറ്റത്തെ മൂലമറ്റം ഇറങ്ങുമല്ലേ?
ആ, മൂലമറ്റം ഇറങ്ങും.
ആ, കെ എസ് വീട് അങ്ങോട്ടല്ലേ?
ആ
ശരി എന്നാ കാണാം.
ശരി.
ഇതുപോലത്തെ കയറ്റമാണ് പിള്ളേർ വണ്ടി കയറ്റി കണ്ടോ. ഇനി അങ്ങ് താഴെ ചെല്ലണം. താഴെ ചെന്ന് കഴിഞ്ഞാൽ താഴെ ഇതാ റോഡ് കാണും, അവിടെ എത്തണം. ആണോ? ആ, ഇത് കണ്ടോ, അവർ കയറി വന്ന വഴിയാണ്. നമ്മൾ കയറി വന്നപ്പോൾ രണ്ടുപേരും ഇറങ്ങിപ്പോയില്ലേ. ഇത് ഇതിലാണ് കേട്ടോ മൊത്തം ചാരലും വിരലും ഒന്നും പറയണ്ട. നമുക്ക് ഈ പുല്ലിനകത്തോടെ ചാടിപ്പോവാം. അതിലേ പോയാണല്ലോ ചിലപ്പോൾ വീഴും. തെറ്റിയേ മണ്ണ് മുഴുവൻ കിളച്ചിട്ടിരിക്കുന്ന പോലെ കിടക്കുക വണ്ടി കയറി കയറി. അങ്ങനെ നമ്മൾ ആ മലയുടെ മണ്ട കയറിയിട്ട് താഴെ ഇറങ്ങി കേട്ടോ. അയ്യോ, വലിയ ഇച്ചിരി പാട് തന്നെയായിരുന്നേ ഇറക്കവേ. ഈ വഴിയെല്ലാം കൂടെ വെട്ടിപ്പൊളിച്ച് കിടക്കുന്ന പോലെ കിടക്കുന്ന കാരണം. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴി അറിയാലോ, നമ്മൾ ulupooni vagamon ulupooni ulupooni ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഓഫ് റോഡൊക്കെ ഇഷ്ടം പോലെ കിട്ടുവേ. ഇതിൽ താഴെ മൂലമറ്റത്തിനൊക്കെ ഇറങ്ങി പോകാൻ പറ്റും. മൂലമറ്റത്തു നിന്ന് കയറി വരുന്നവർക്ക് ആശ്രമം, മൂലമറ്റം ആശ്രമം അവിടെ വന്നിട്ട് ഇങ്ങോട്ട് വരാവേ. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.